പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നവരാണ്, അതിനെ അനുഭവിച്ചവരാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ പിൻപറ്റി പോരുന്ന ഓരോ വ്യക്തിയും മനസ്സിലാക്കേണ്ടത്, നമുക്ക് ചിലപ്പോൾ പ്രയാസങ്ങളുണ്ടാകാം, ചിലപ്പോൾ അതിൽ നിന്ന് തരണം ചെയ്ത് സന്തോഷം ഉണ്ടാകാം. എന്നാൽ ഈ ഒരു അവസ്ഥയെ നമ്മൾ തരണം ചെയ്യാൻ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ ഒരുപാട് പ്രതിവിധികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ടെൻഷൻ വരുന്ന സമയത്ത് പ്രതിവിധിയായിക്കൊണ്ട്, അത് പ്രതിവിധി തേടാൻ വേണ്ടിക്കൊണ്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്കൊരു അഅറാബിയായ മനുഷ്യൻ വന്നുകൊണ്ട് പരാതി ബോധിപ്പിക്കുകയാണ്. അള്ളാഹുവേ, എനിക്ക്, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് സാമ്പത്തികമായും ശാരീരികമായും അതുപോലെ തന്നെ മാനസികമായും ടെൻഷനുകൾ, വിഷമങ്ങളിങ്ങനെ വരികയാണ്. അതുകൊണ്ട് അല്ലിംനി കലാമൻ അഖൂലുഹാ, അല്ലിംനി എനിക്ക് അങ്ങ് പഠിപ്പിച്ചു തരണം. കലാമൻ ഒരു വാക്ക്, ഒരു സമാധാനമുള്ള, ഈ മൂന്ന് ടെൻഷനുകളും അനുഭവിക്കുന്ന ഞാൻ അതിനൊരു പ്രതിവിധി തേടാൻ വേണ്ടിക്കൊണ്ട് അങ്ങയുടെ മുന്നിൽ വന്ന് ആ ഒരു വിഷമം ബോധിപ്പിക്കുമ്പോൾ എൻ്റെ വിഷമങ്ങൾ മാറാൻ അങ്ങൊരു ദിക്ർ പഠിപ്പിച്ചു തരണം, ഒരു ദുആ ചെയ്യാൻ വേണ്ടിക്കൊണ്ട് എന്നോട് കൽപ്പിക്കണമെന്ന് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നീ ഞാൻ പറയുന്ന ഒരു ദിക്ർ നീ ചൊല്ലുക. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു അതിനുശേഷം നമ്മൾ ചൊല്ലാനുള്ളത് അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി റബ്ബിൽ ആലമീന വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അസീസിൽ ഹകീം എന്നൊരു ദിക്റാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതിവിധിയായിക്കൊണ്ട് ആ അഅറാബിയായ മനുഷ്യനെ പറഞ്ഞു കൊടുത്തു എന്നാണ്. ഇത് എപ്പോഴാണ് ചൊല്ലേണ്ടത്? ഇത് ചൊല്ലാൻ പറ്റുന്ന സമയം സുബ്ഹി നിസ്കാരത്തിന് ശേഷമാണ്. ധാരാളം പതിവാക്കിയാൽ അവനക്ക് മാനസികമായും ശാരീരികമായും സാമ്പത്തികമായുമുള്ളതായ ടെൻഷനുകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പഠിച്ചതുപോലെ ഉള്ള ദിക്റിന് സാമ്യമായി കൊണ്ടാവാം ചിലപ്പോൾ ഇത് കാണുക. എന്നാൽ മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നതായ ഹദീസിലൂടെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. വേറൊരു തരത്തിലും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാകാം. അതില്ല എന്നുള്ളതല്ല ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. മറിച്ച് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തതായ മഹാന്മാരുണ്ട്. ആ അടിസ്ഥാനത്തിൽ ഈ ദിക്ർ ചൊല്ലിയാലാണ് കൃത്യമായി നമ്മൾ പറഞ്ഞതായ ആ ലക്ഷ്യം നിറവേറുക എന്ന് മഹാന്മാർ നമ്മളോട് ഉണർത്തിയ കാരണത്താൽ നാം എല്ലാവരും അത് ജീവിതത്തിൽ പകർത്തുവാൻ വേണ്ടി, ജീവിതത്തിൽ പതിവാക്കുവാൻ വേണ്ടി തയ്യാറാവണമെന്ന് ഉണർത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ എല്ലാ വിഷമങ്ങളിൽ നിന്നും, സാമ്പത്തികമാവട്ടെ ശാരീരികമാവട്ടെ അതുപോലെ തന്നെ മാനസികമാവട്ടെ, എല്ലാ വിഷമങ്ങളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.